എൻ്റെ പേര് ബോബി ജോയ്. ഇത് president Ratnakaran, TECVA district, Trivandrum district president Sajeev, Trivandrum district secretary Vignesh. Basically TECVA എന്ന സംഘടന ബാങ്കിൻ്റെ വാല്യുവേഷൻസ്, അതായത് ബാങ്കിൻ്റെ എംപാനൽഡ് വാല്യുവേഴ്സാണ് ടെക്വ മെമ്പേഴ്സ് ബേസിക്കലി. അതായത് ഒരു ലോൺ എടുക്കുമ്പോൾ അപ്രൈസർ ആയിട്ട് വരുന്നത് ഞങ്ങളെ കണക്കുള്ള ക്വാളിഫൈഡ് എൻജിനീയേഴ്സാണ് ബാങ്കിൻ്റെ വാല്യുവേഷൻ പ്രൊസീജിയേഴ്സ് നടത്തുന്നത്. ഒട്ട് മിക്ക ബാങ്കിലും ഞങ്ങളാണ്, ഞങ്ങളുടെ സംഘടനയിലുള്ളവർ എംപാനൽഡാണ്. SBI, Canara bank, Karnataka bank, എവിടെ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ബാങ്കുമായിട്ടുള്ള ഡീലിങ്സിൽ ഞങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളിപ്പം അഭിമുഖീകരിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് ഞങ്ങളുടെ പേയ്മെൻറ്റുകൾ, സിസ്റ്റമാറ്റിക്കായിട്ടുള്ള റൊട്ടേഷൻ പ്രൊസീജിയേഴ്സ് ഒന്നും ബാങ്ക് ഫോളോ ചെയ്യുന്നില്ല. അപ്പം അതിന് എതിരെയായിട്ട് ഞങ്ങളിപ്പോഴൊരു സ്ട്രൈക്ക്, ധർണ നാളെ ട്രിവാൻഡ്രം SBI Poojappura LHOയുടെ ഫ്രണ്ടിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിലിങ് ഞങ്ങളുടെ പ്രസിഡൻറ്റ് ഡിസ്ക്രൈബ് ചെയ്യും.
Good morning to all. TECVA 2020-ലാണ് form ചെയ്തത്. അതുവരെ നമ്മുടെ വാല്യുവേഴ്സിൻ്റെ പ്രശ്നങ്ങൾ കണക്കിലെടുത്താണ് ടെക്വയുടെ ഫോർമേഷൻ ഉണ്ടായത്. അതായത് വാല്യുവേഴ്സ് ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇപ്പം മിക്കവാറും ബാങ്കുകളുടെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നോർമലി എല്ലാ ബാങ്കിൻ്റെ ഓപ്പറേഷൻസും നടക്കുന്നത് സോഫ്റ്റ്വെയറിലൂടെയാണ്. പക്ഷേ വാല്യുവേഷൻ പ്രോസസ്സിങ് മാത്രം ഇപ്പോഴും നടക്കുന്നത് പഴയ കൺവെൻഷണൽ രീതിയിലാണ്. അത് ഒരുപാട് പ്രശ്നങ്ങൾ അതുകൊണ്ട് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ പിന്നെ സോഫ്റ്റ്വെയറിലൂടെ പോകാതിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ബാങ്കിന് എംപാനൽഡ് ആയിരിക്കുന്ന സപ്പോസ് ഒരു സെക്ഷൻ, ഒരു RICPCയിൽ 10 വാല്യുവർമാരെ എംപാനൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാങ്കിന് താല്പര്യമുള്ള ആൾക്കാരെ മാത്രമാണ് പലപ്പോഴും അത് വർക്ക് അസൈൻ ചെയ്യുക. ആ ഒരു സിസ്റ്റം വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സോഫ്റ്റ്വെയറിലൂടെ എംപാനൽ മീൻസ് വർക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാത്തതുകൊണ്ടാണ്. അതായത് റൊട്ടേഷൻ സമ്പ്രദായം എന്ന് പറയും. നോർമലി ബാങ്കിൻ്റെ പിന്നെ ഈ ഇപ്പോൾ SBIയുടെ കേസിൽ പറയുകയാണെങ്കിൽ 2019-ല് വളരെ വ്യക്തമായ പോളിസി ബാങ്ക് സൃഷ്ടിച്ചിട്ടുണ്ട്, ബാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ബാങ്കിൻ്റെ വാലുവേഷൻ ഡിസ്ട്രിബ്യൂഷൻ റൊട്ടേഷൻ ബേസിലേ കൊടുക്കാൻ പാടുള്ളൂ. പക്ഷേ ബാങ്കിൻ്റെ താല്പര്യം കണക്കിലെടുത്തിട്ട് അവരൊരിക്കലും റൊട്ടേഷൻ പോളിസി പാലിക്കുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ സോഫ്റ്റ്വെയറിലൂടെ ആണ് ഡെവലപ്പ് ചെയ്യാത്തതുകൊണ്ടാണ്. പക്ഷേ അവർക്ക് സോഫ്റ്റ്വെയർ ഉണ്ട്, 2019-ൽ തന്നെ വെണ്ടർ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറിലൂടെ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ടെങ്കിലും അവർ അതിനെ വയലേറ്റ് ചെയ്തുകൊണ്ട് സോഫ്റ്റ്വെയർ അല്ലാതെ കൺവെൻഷണൽ മെത്തേഡിൽ രജിസ്റ്ററിൽ എൻട്രി ചെയ്തിട്ടോ അല്ലാതെയോ വാട്സപ്പിലൂടെ മെസ്സേജ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഇമെയിലൂടെയാണ് മിക്കവാറും വാല്യുവേഷൻ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വേറൊരു സൈഡ് എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ മിക്കവാറും ഇതിന് യാതൊരു റെക്കോർഡും ഉണ്ടാവില്ല. വാല്യുവേഷൻ കൊടുത്തതിനോ അല്ലെങ്കിൽ പേയ്മെൻറ്റ് ബില്ല് കൊടുത്തതിനോ ബില്ല് വാങ്ങിയതിനോ ഒരു റെക്കോർഡും അവർ കീപ്പ് ചെയ്യുന്നില്ല. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഫലമായിട്ട് 3, 4, 5 വർഷം കഴിയുമ്പോഴേക്കും ഒരുപാട് പെൻഡിങ് ഫീസ് ഇവരുടെ കയ്യിൽ പിന്നെ വന്ന് സംഭവിക്കുന്നുണ്ട്. അതായത് ഓരോ വാലർക്കും ചില വാലർക്കൊക്കെ 5ഉം 10ഉം 15ഉം 20 ലക്ഷമൊക്കെ ഒരു അക്യുമുലേറ്റ് ചെയ്ത് വരുന്ന സിറ്റുവേഷനാണുള്ളത്. അപ്പോൾ അത് ഓരോ പ്രാവശ്യവും ചോദിക്കുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അത് പിന്നെ അവരെ വിക്ടിമൈസ് ചെയ്യാം. അപ്പോൾ ചോദിക്കാത്തവരുടെ പിന്നെ വാല്യുവേഷൻ കണ്ടിന്യൂസ് ആയി പോകുന്നു, ചോദിക്കുന്നവർ വിക്ടിമൈസ്. ആരെങ്കിലും കുറച്ച് കർശനമായ ഫീസിന് നിർബന്ധിച്ചാൽ ഇത് തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അവോയ്ഡ് ചെയ്യുന്നു, അടുത്തയാൾക്ക് കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനാണ് ഈ സോഫ്റ്റ്വെയർ ഇംപ്ലിമെൻറ്റ് ചെയ്യാത്തതിലൂടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ എന്ന് വെച്ചാൽ ഈ ഏതൊരു ബില്ലും നമ്മളൊരു സർക്കാർ സ്ഥാപനമായാലും പ്രൈവറ്റ് സ്ഥാപനമായാലും ഒരു ബില്ല് ഒരു ഓഫീസിൽ കിട്ടിക്കഴിഞ്ഞാൽ നാച്ചുറലി അത് അക്കൗണ്ടിങ് ചെയ്യും, അത് അക്കൗണ്ടിലേക്ക് കയറേണ്ടതാണ്. അപ്പോൾ SBIയുടെ കേസിൽ ഒരൊറ്റൊരു ബില്ല് പോലും വാല്യുവർമാരുടെയോ ലീഗൽ അഡ്വൈസർമാരുടെയോ ഒരൊറ്റൊരു ബില്ലും അവർ അക്കൗണ്ടിലേക്ക് കയറ്റുന്നില്ല. It's not part of their accounts. അപ്പോൾ അതുകൊണ്ട് സംഭവിക്കുന്നത് വെച്ചാൽ ലയബിലിറ്റി ആയിട്ട് അവരുടെ പേര് കാണില്ല. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് വാല്യുവർ ഫീസ് ചോദിക്കുമ്പോൾ അവരുടെ കയ്യിൽ ഒരു റെക്കോർഡും ഇല്ല, മാനേജർ മാറിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ പറയും ഒരു റെക്കോർഡ് നമ്മുടെ കയ്യിലില്ല. ലോൺ അവർ പാസ്സാക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ റെക്കോർഡ് അവരുടെ കയ്യിലുണ്ടെങ്കിലും അവർ ഫീസ് വാങ്ങുന്നുണ്ട്. അപ്പം കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ഒരു കൃത്യമായിട്ട് അവർ ഫീസ് ഡിഡക്ട് ചെയ്തിട്ട് മാത്രമേ അവർക്ക് ലോൺ പാസ്സാക്കാൻ പറ്റുകയുള്ളൂ. അവരുടെ കയ്യിൽ അതുണ്ട്, പക്ഷേ എന്നാലും അവർ അത് ഹെൽഡപ്പ് ചെയ്ത് ആ ഒരു എന്താ പറയുക മിറർ അക്കൗണ്ട് എന്ന് പറയുന്ന അക്കൗണ്ടിൽ അവിടെ കിടക്കുകയാണ്. അപ്പോൾ അതൊരിക്കലും അവർ റിലീസ് ചെയ്യാൻ പറയുമ്പോൾ കൂടുതൽ പോസ്റ്റ് ചെയ്യുമ്പോൾ അവർ ആ വാലറെ മാറ്റി വേറൊരു വാലറെ അപ്പോയിൻറ്റ് ചെയ്യുന്നു. പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം, ശരിക്കും 2019-ലെ പോളിസി പ്രകാരം SBIയുടെ അതിൽ പറയുന്നത് വർക്ക് ഓർഡർ കൊടുക്കണമെന്നാണ്. ഓരോ അസൈൻമെൻറ്റ് കൊടുക്കുമ്പോഴും അത് കൃത്യമായിട്ടുള്ള വർക്ക് ഓർഡർ കൊടുക്കണം. അതിനകത്ത് ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെ പ്രൊവൈഡ് ചെയ്തു, ഏതൊക്കെ പിന്നെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എത്രയാണ് ഫീസ്, എത്ര ദിവസത്തിനുള്ളിൽ ഫീസ് കൊടുക്കണം, ഇത്തരം കാര്യങ്ങൾ ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് കൃത്യമായ വർക്ക് ഓർഡർ കൊടുക്കണമെന്നാണ് പോളിസി പറയുന്നത്. പക്ഷേ വർക്ക് ഓർഡർ എന്നൊരു സിസ്റ്റമേ ഇല്ല. SBIയുടെ കേസിൽ വർക്ക് ഓർഡർ എന്നൊരു സിസ്റ്റം ഇല്ല. ചില കോർണറിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് കണ്ണൂർ ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രം വർക്ക് ഓർഡർ കൊടുക്കുന്നുണ്ട്. അതർവൈസ് അത് കൊടുക്കുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ഓഡിറ്റ് വരുമ്പോൾ ഓഡിറ്റ് റിമാർക്ക് വന്നാൽ മാത്രം. അതർവൈസ് നോർമലി ഒരു പ്രൊസീജിയറായിട്ട് ഒരു വർക്ക് ഓർഡർ കൊടുക്കുന്നില്ല. മൂന്നാമത്തെ വേറെ പ്രധാനപ്പെട്ട കാര്യം, പിന്നെ ഈ ഡോക്യുമെൻറ്റ്സ് ചിലപ്പോൾ ഇപ്പോൾ കൊടുക്കുന്നത് പറഞ്ഞാൽ വളരെ ഒരു തുച്ഛമായ ഡോക്യുമെൻ്റ് ആയിരിക്കും. ഇപ്പം പിന്നെ ഉദാഹരണത്തിന് ലീഗൽ പിന്നെ റിപ്പോർട്ട്, ചില വാലർമാർക്ക് പിന്നെ ഇത് കൊടുക്കുന്നത് വെച്ചാൽ ഒരു ലീഗൽ റിപ്പോർട്ട് മാത്രമേ കൊടുക്കൂ. ഒരു ലീഗൽ റിപ്പോർട്ട് മാത്രം കൊടുത്തിട്ട് വാല്യുവേഷൻ ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിൽ ലാൻഡും ഉണ്ടാവും, ബിൽഡിംഗ് ഉണ്ടാവും. ലീഗൽ റിപ്പോർട്ട് നോർമലി പിന്നെ ലാൻഡിൻ്റെ കാര്യം മാത്രമേ പറയൂ.
ബിൽഡിങ്ങിൻ്റെ കാര്യത്തിൽ അവർക്ക് റോളില്ല. കാരണം ബിൽഡിങ് ചിലപ്പോൾ അപ്രൂവ്ഡ് ആയിരിക്കാം, അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷൻ ആയിരിക്കാം, ചിലപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ പിന്നെ കൺസ്ട്രക്ഷൻ അപ്രൂവൽ കിട്ടിയിരിക്കും, ഫസ്റ്റ് ഫ്ലോറിൽ ചിലപ്പോൾ അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷൻ ആയിരിക്കാം. അങ്ങനെയുള്ള കേസുകളിൽ കൃത്യമായിട്ടുള്ള അപ്രൂവ്ഡ് പ്ലാൻ കൊടുക്കാതിരുന്നാൽ സംഭവിക്കുന്നത് വെച്ചാൽ സൈറ്റ് പോയി കഴിഞ്ഞാൽ രണ്ട് നില ബിൽഡിംഗ് ആയിരിക്കും, പക്ഷേ ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രമേ കൺസ്ട്രക്ഷൻ പ്ലാൻ ബിൽഡിംഗ് അപ്രൂവ്ഡ് ഉണ്ടാവും. അപ്പം വാല്യൂർ അവിടെ നോക്കുമ്പോൾ രണ്ട് നില ബിൽഡിംഗ് ഉണ്ട്. അപ്പം വാല്യൂർക്ക് അത് പറയാൻ പറ്റില്ല ഇത് അപ്രൂവ്ഡ് ആണോ അല്ലയോ എന്നുള്ളത് ബാങ്ക് അതിന് ഡോക്യുമെന്റ് കൊടുത്താൽ മാത്രമേ മനസ്സിലാവൂ. പക്ഷേ ഒരിക്കലും ബിൽഡിങ്ങിൻ്റെ പ്ലാന് അവർ കൺസ്ട്രക്ഷൻ കേസ് ഒഴികെ ബാക്കിയുള്ള ലാബ് കേസിലോ മറ്റുള്ള ബിൽഡിംഗ് പിന്നെ ഇത് ബിസിനസ് ലോണിൻ്റെ കേസിലോ അവർ കൺസ്ട്രക്ഷൻ്റെ അപ്രൂവ്ഡ് പ്ലാൻ കൊടുക്കില്ല. അപ്പോൾ അതിനോട് സംഭവിക്കുന്നത് വെച്ചാൽ ഇൻ കേസ് അത് NPA ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ ഫസ്റ്റ് ഫ്ലോറിന് അപ്രൂവൽ ഉണ്ടാവില്ല, ചിലപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോർ രണ്ടും അപ്രൂവൽ എല്ലാവരും കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് legal issues subsequently loan NPA ആയി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ 45 ഡേയ്സിനുള്ള ഫീ കൊടുക്കലാണ്. 45 ഡേയ്സിനുള്ള മിക്കവാറും 75% കേസിലും 45 ഡേയ്സിനുള്ള ഫീ കൊടുക്കാറില്ല. ചിലപ്പോൾ ലോണ് പാസ്സാവാതിരിക്കാം, ചിലപ്പോൾ ലോണ് ഡിലേ ആവാം. അപ്പോൾ 45 ഡേയ്സ് എന്നുള്ളൊരു ഒരു സ്ട്രിക്റ്റായിട്ട് പോളിസിയിലുണ്ടെങ്കിലും അവരൊരിക്കലും 45 ഡേയ്സിൽ ഫീസ് കൊടുക്കാറില്ല. അപ്പോൾ പിന്നെ ഒരു കാര്യം, ലോൺ റിജക്റ്റ് ആയി കഴിഞ്ഞാൽ ശരിക്കും വാല്യൂർ അവരുടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഫീസ് കൊടുക്കേണ്ടതാണ്. ലോൺ റിജക്റ്റ് ആയി കഴിഞ്ഞാൽ അവർ പറയും, അതും ചോദിച്ചാലേ പറയും. അപ്പോഴേക്ക് GST payment, GST ഒക്കെ അടച്ച് GST return ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ GST payment കൊടുത്തിട്ടുണ്ടാവും, ട്രാവൽ ചെയ്തിട്ടുണ്ടാവും, അവിടെ പോയിട്ട് അവർ ഓൾറെഡി പൈസ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ പൈസ സ്പെൻഡ് ചെയ്ത പൈസ പോലും SBI കൊടുക്കുന്നില്ല. കാരണം അവർ പറയും ലോൺ റിജക്റ്റ് ആയി. അത് ചിലപ്പോൾ 5ഓ 6ഓ ഒരു കൊല്ലോ കഴിഞ്ഞിട്ടായിരിക്കും പറയുന്നുണ്ടാവാം. പിന്നെ വേറെ പ്രധാനപ്പെട്ട, അതിലും പ്രധാനപ്പെട്ട കാര്യം, ഈ കൊടുക്കാത്ത ഫീസിൻ്റെ TDS ഒരിക്കലും സർക്കാരിൻ്റെ ലോസാണ്. കാരണം TDS എന്ന് പറയുന്നത് പൈസ കൊടുക്കുമ്പോഴാണ് 10% കട്ട് ചെയ്തിട്ട് അത് സർക്കാരിലേക്ക് ഇൻകം ടാക്സ് ആയിട്ട് പോകുന്നത്. അപ്പം ഇപ്പം നമ്മൾ പുതിയൊരു ലിസ്റ്റ് എടുത്ത പ്രകാരം 1 കോടി പിന്നെ 12 ലക്ഷത്തോളം ഫീസ് ഇന്ന് 20-21 പേരുടെ കളക്ട് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. ആക്ച്വൽ ഇത് ചിലപ്പോൾ 2 കോടിയോ 3 കോടിയായിരിക്കാം കേരളത്തിൽ മാത്രം. ഓൾ ഇന്ത്യ ലെവലെടുത്താൽ ചിലപ്പോൾ അത് 15ഓ 20ഓ കോടിയായിരിക്കും. അതിൻ്റെ 10% എന്ന് പറയുമ്പോൾ എത്രയും 15 കോടി ഡ്യൂ ഉണ്ടെങ്കിൽ 1.5 കോടിയോളം അത് സർക്കാരിൻ്റെ ലോസാണ്. കാരണം 10% കൂട്ടിയാൽ. പിന്നെ പലരും GST അടക്കുന്നുണ്ട്. അപ്പോൾ GST അടക്കുന്നത് ഈ SBI കൃത്യമായി പേയ്മെൻറ്റ് കൊടുക്കാത്തതുകൊണ്ട് പലരും GST ആദ്യം അടക്കില്ല, പേയ്മെൻറ്റ് കിട്ടിയാലേ അടക്കൂ. അപ്പോൾ അങ്ങനെ അൺപെയ്ഡ് ആയിട്ടുള്ള പിന്നെ ഡ്യൂ ബാങ്കിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ GST പിന്നെ 18% കൂട്ടിയാൽ അതും കോടികളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതൊക്കെ ഇതാക്കിക്കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ധർണയുടെ നോട്ടീസിനകത്ത് കൊടുത്തിരിക്കുന്നത്. ആ നോട്ടീസിന് കൃത്യമായൊരു മറുപടി തന്നിട്ടില്ല. എല്ലാം നമ്മുടെ പ്രശ്നം സോൾവ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേഗമായിട്ട് അങ്ങും തൊടാതുള്ള ഒരു മറുപടിയാണ് തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നാളെ കൃത്യമായി 11 മണിക്ക് ധർണ നമ്മൾ 12 മണി തുടങ്ങും, 5 മണി വരെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് MM Hasan മുൻ KPCC president, അതുപോലെ തന്നെ പിന്നെ I B Satheesh MLA, JR Padmakumar BJP spokesman, ഈ മൂന്ന് പേരും നമ്മൾ ഫെലിസിറ്റേഷൻ സ്പീച്ച് ഉണ്ട്. അപ്പോൾ എല്ലാവരും അതിന് വന്ന് കവർ ചെയ്യണം, പങ്കെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത്രയാണ് പറയാനുള്ളത്. അതുകൊണ്ട് അതിൽ പ്രസ് റിലീസിന്റെ not അതിൽ കൃത്യമായിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ മറന്നുപോയി, വിട്ടുപോയി. MSMED act പ്രകാരം പല വാല്യുവർമാരും നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. MSMED act പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സെക്ഷൻ 15 പറയുന്നത് 45 ദിവസത്തിനുള്ളിൽ പേയ്മെൻറ്റ് കൊടുക്കണം. ഇൻ കേസ് 45 ദിവസം കടക്കുകയാണെങ്കിൽ compound interest at three times the bank rate ആണ് അതിന്റെ പെനാൾട്ടി. അപ്പോൾ അങ്ങനെ പെനാൾട്ടി കൊടുക്കേണ്ട അവസ്ഥ ശരിക്കും ബാങ്കിനുണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ. കാരണം നമ്മളുടെ ഇതിലുള്ള ഏകദേശം 10-60ഓളം ആൾക്കാർ ഓൾറെഡി MSME registered ആണ്. ഞാൻ MSME registered ആണ്. അപ്പോൾ എനിക്ക് പിന്നെ SBIയുടെ ഫീസ് കിട്ടാതായപ്പോൾ, മൂന്നാല് വർഷത്തെ ഇതായപ്പോൾ ഞാൻ MSME act പ്രകാരം MSC facilitation കൗൺസിലിൽ കോഴിക്കോട് അവിടെ പരാതി കൊടുത്തു. അത് പ്രകാരം എനിക്ക് ഏകദേശം 56,641 രൂപ അവർ പിന്നെ ക്രെഡിറ്റ് ആക്കി തന്നു, മീൻസ് ഇതിന്റെ MSME award പ്രകാരം. അപ്പോൾ അങ്ങനെ മിക്കവാറും എല്ലാവരും ആ ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ബാങ്കിന് ട്രമൻഡസ് ലോസ് ആയിരിക്കും ഉണ്ടാവുക. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട MSMEയുടെ സെക്ഷൻ 22 പ്രകാരം 6 മാസം കൂടുമ്പോൾ, പിന്നെ ഇത് കൂടുമ്പോൾ അതിന്റെ ഇത് കൊടുക്കണം, മീൻസ് റിട്ടേൺ കൊടുക്കണം. 6 മാസം കൂടുമ്പോൾ ഏതൊക്കെ പെൻഡിങ് ആണ്, പെൻഡിങ്ങിന് കാരണം എന്താണ്, അതിന് റിട്ടേൺ കൊടുക്കേണ്ടത് പിന്നെ Ministry of Corporate Affairs MSME ഡിപ്പാർട്ട്മെൻറ്റിനാണ്. അപ്പോൾ അത് മിക്കവാറും SBI കൊടുക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം നമ്മൾ ചോദിച്ചപ്പോൾ അതിനകത്ത് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അപ്പം രണ്ട് കാര്യമാണ്. ഒന്ന്, 45 ഡേയ്സ് കൊടുത്തില്ലെങ്കിൽ അതിന് പിന്നെ ത്രീ ടൈംസ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്. പിന്നെ 6 മാസം കൂടുമ്പോൾ അതിന്റെ റിട്ടേൺ വിത്ത് ഇൻട്രസ്റ്റ്, അതിന്റെ കാരണമടക്കം പിന്നെ MSME ഡിപ്പാർട്ട്മെൻറ്റിൽ ഗവൺമെൻറ് പിന്നെ കൊടുക്കേണ്ടതാണ്. കൊടുത്തില്ലെങ്കിൽ പിന്നെ 3 ലക്ഷം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ 3 മാസം ഇംപ്രിസൺമെൻറ്റോ മറ്റോ കിട്ടാവുന്ന ഒരു കുറ്റമാണത്.